പത്തിരിപ്പൊടി എടുത്ത് ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ കുഴച്ചൊരു മാവ് പരുവത്തിലാക്കിയെടുക്കുക. അതിനുശേഷം ചെറിയ ബോൾസാക്കി അതിൻ്റെ സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലാക്കി മാറ്റിയെടുക്കുക. മുഴുവൻ ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളൊരു ആവി ചെമ്പിൽ ആവി കയറ്റി കൊടുക്കാം. പിന്നെ ഒരു ചട്ടി എടുത്ത് വെളിച്ചെണ്ണ പാർന്ന് ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ, ചെറിയുള്ളി, അതുപോലെ തന്നെ വലിയ ജീരകം കൂടി ഒരു അരിപ്പ് തയ്യാറാക്കി ആ അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ടാക്കി അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് തളിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആവി കയറ്റി എടുത്തിട്ടുള്ള കുഞ്ഞിപ്പത്തിരികൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള Kunjipathiri റെഡി ആയിട്ടുണ്ട്. പണ്ട് കാലത്തെ എല്ലാ നോമ്പ് തുറയിലെയും ഉള്ള ഒരു പ്രധാന വിഭവമായിരുന്നു ഇത്. ഇപ്പം നമ്മൾ ബിരിയാണിയും മന്തിയൊക്കെ വന്നതിലൂടെ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Okay, thank.